ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾ കർക്കിടക മാസം എല്ലാ ദിവസവും ഇതേപോലെ ശീബോധിക്ക് വെക്കാറുണ്ടോ? വെക്കാറുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ കർക്കിടക മാസം 1-ാം തീയതി തന്നെ നമ്മൾ കലിയന് കൊടുക്കുക എന്ന് പറയും. അപ്പം ആ കലിയന് കൊടുക്കുന്നൊരു വീഡിയോ ആണ് നമ്മൾ ഇന്നിടുന്നത്. അപ്പോൾ കലിയന് കൊടുക്കുന്ന സാധനങ്ങൾ നമ്മൾ ഉണ്ടാക്കുന്നത് എന്തൊക്കെയാണെന്നും ആ വീഡിയോസ് എന്തൊക്കെയാണെന്നൊക്കെ ഒന്ന് നമ്മൾ ഈ വീഡിയോ ഒന്ന് പരിചയപ്പെടാം. ഇത് കണ്ടിട്ട് നിങ്ങളൊന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ നമുക്ക് പരിചയപ്പെടാം.
ഇത് ആലയാണ്, ആദ്യമായിട്ട് ആല.
ആണോ? ഓക്കെ. അപ്പോൾ ആല റെഡി. ഓക്കെ. അമ്മമ്മ, ഇതെന്താ?
ഇത് ഏണി. കലിയന് ചക്ക വലിക്കാനോ മാങ്ങ വലിക്കാനോ ഒക്കെ ഉള്ള ഏണി ചാരി കൊടുത്തിട്ട്.
ഓക്കെ. അപ്പം ഇതോ?
ഇത് കോടി.
ഇതെന്താ അപ്പം?
ഇത് കരിയുന്നോ കാളനി ഉഴാൻ കൊണ്ടുപോകൂലേ വയലില് കൃഷിക്ക്. അപ്പൊ ഇതിങ്ങനെ വെച്ചിട്ട് കാളനി ഇവിടെ കെട്ടും.
ഓക്കെ. അപ്പം ഇതോ?
ഇത് കാള, വേറെ ഇല കൊണ്ടുള്ള കാള.
ഇല കൊണ്ടുള്ളതാ?
മഴ കൊള്ളുന്നതിനാണ് മേപ്പുര ഉണ്ടാക്കുന്നത്.
ആ. ഇതെന്തൊക്കെയാണെന്നൊന്ന് പരിചയപ്പെടുത്തുവോ?
തേങ്ങ വെള്ളം, തേങ്ങാപ്പൂള്,
ആ. ഓക്കെ.
മഞ്ഞച്ചോറ്,
ആ.
വെള്ളച്ചോറ്,
ആ.
കറുപ്പ് ചോറ്,
ആ.
പിന്നെ അട ചുട്ടിരി.
ആ.
അട ഇന്നലെ രാത്രി ചുട്ടിട്ട് രാവിലത്തേക്ക് വെക്കുന്നതാണ് കലിയന് കൊടുക്കാൻ.
ഓക്കെ. അപ്പം ഇന്നലെ
അട ചുട്ട് നേർച്ച കൊടുക്കണം എന്നാ മരിച്ചവർക്ക്.
ഓക്കെ, ശരി. അപ്പം ഇതൊക്കെ കല്യാണം കൊടുക്കണം അല്ലേ എന്ന്?
ഇതൊക്കെ ഒന്ന് കലിയന് കൊടുക്കണം, വിളക്ക് കത്തിച്ചിട്ട്.
ആ, ഓക്കെ.
മുന്നിൽ നടന്നോ, കലിയാ കലിയാക്കൂന്ന് പറഞ്ഞു. കലിയാ കലിയാക്കൂയ്, ചക്കയും മാങ്ങയും കൊണ്ടൊരു വഴിക്കുണ്ടാവും.
ചക്കയും മാങ്ങയും കൊണ്ടുവന്നോളി കളിയാ കളിയാ കൂയ്. ചക്കയും മാങ്ങയും കൊണ്ടുവന്നോളി കളിയാ കളിയാ കൂയ്. ചക്കയും മാങ്ങയും
കലിയാ കലിയാ കൂയ്.
കളിയാ
കലിയാ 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 കലിയാ.
ചക്കയും മാങ്ങയും കൊണ്ടുവരാണേ കളിയാ വരൂ കളിയാ കൂയ്. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ടല്ലോ അല്ലേ? ഇതേപോലെ നിങ്ങൾ കർക്കിടകം ഒന്നിന് ചെയ്യുന്നുണ്ട്, നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെന്താ കമൻറ്റും ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് അമർത്തണേ. Thank you for watching.